എൻ്റെ ഒരു കാളപൂട്ട് കഥ. കാളപൂട്ട് കഥ പഠിക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അങ്ങനെ ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ വയലിൽ പോയിട്ടിങ്ങനെ നിൽക്കുമ്പോൾ അവിടെ നാല് ഏര് ഇങ്ങനെ അവർ പൂട്ടുന്നു. അതിലൊരാളൊരു ഏര് നിർത്തിച്ചങ്ങ് പോയതാണ്. ആ പോയപ്പോൾ ആ ഏര് എനിക്കൊന്ന് പൂട്ടിക്കോട്ടെ എന്ന് അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു പൂട്ടിക്കോളാൻ പറഞ്ഞു. അതിന് ചാലൊക്കെ പിടിക്കാനൊക്കെ ഏകദേശമൊക്കെ അറിയാം. അങ്ങനെ അവർ അവർ പറഞ്ഞു നിങ്ങൾ പോയിക്കോ, നിങ്ങളുടെ ഏറ്റവും പുറകിൽ ഞാൻ നിന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നാലാമത്തെ ഏറായിട്ട് ഞാൻ അവരുടെ പുറകിലങ്ങനെ പൂട്ടി. പൂട്ടിയപ്പോൾ ആ കാളയ്ക്കോ എന്താണ് ഞാൻ ചെന്ന് പൂട്ടിയതൊന്നും പിടിച്ചതൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടപ്പോൾ ഇവർ ഒരുമാതിരി കളിയൊക്കെ കളിച്ച് അവർ പോകുന്നത്ര അവരുടെ സ്പീഡിലൊന്നും ഈ മൂരികൾ പോകുന്നില്ല. അങ്ങനെ ഏറ്റവും മുമ്പിൽ പോയ ഞാൻ ഒരു നാല് റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഏറ്റവും പുറകിലായി. ഏറ്റവും പുറകിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ഏറ്റവും ഈ കുത്തുന്ന മൂരിനെയാണ് ഏറ്റവും മുമ്പിൽ അവർ നിർത്തിയേക്കുന്നത്. അപ്പോൾ അവർ അതാണ് എൻ്റെ ഏറ്റവും പുറകിലായിട്ട് വരുന്നത്. ഇതിങ്ങനെ ഏറ് പൂട്ടുന്നവർക്കേ ഇതറിയാവുള്ളൂ ഇത് പറഞ്ഞാൽ. അങ്ങനെ ആ ഏറ് പൂട്ടുന്ന അത് എൻ്റെ പുറകെ വന്നപ്പോൾ എനിക്ക് പേടിയായി, എനിക്കിട്ട് കുത്ത് കിട്ടിയെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഈ നേഞ്ഞിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തിരിച്ചപ്പോൾ ഈ കാളയ്ക്ക് ഞാൻ പൂട്ടുന്ന കാളയ്ക്ക് എന്തോ പന്തികേട് തോന്നി. അത് എന്നെയും വലിച്ചുകൊണ്ട് അടുത്ത കണ്ടത്തിലേക്കൊരോട്ടം. ഓടുന്ന ഓട്ടത്തിൽ നേഞ്ഞിലേന്ന് ഞാൻ വിട്ടില്ല. അത് അത് അതാ പെട്ടെന്ന് അവിടെ അപ്പുറത്തെ ആ കണ്ടത്തിലേക്ക് എടുത്തൊരു ചാട്ടം. രണ്ട് കാളയും കൂടെ ഒന്നിച്ച് ഈ നേഞ്ഞിൽ വയലിൻ്റെ വരമ്പേൽ ഉടക്കി അതും പൊട്ടിച്ച് പൊട്ടിച്ച് അവിടെ അവിടെ ഇട്ടേച്ച് മറ്റേ ഇത് കാളയോട്ട മത്സരത്തിന് പോകുന്ന പോലെയുണ്ട്. ഞാൻ നോക്കുമ്പം കാളകൾ പറ പറക്കുന്നു. എന്താ അന്നത്തോടുകൂടി എൻ്റെ പൂട്ടും കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നെ ആ പരിപാടിക്ക് ഞാൻ നിന്നിട്ടുമില്ല.